ഇത് അന്വേഷിക്കാൻ വേണ്ടി രണ്ട് കമ്മീഷനെ രണ്ട് കാലയളവിൽ രണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റുകൾ, രണ്ട് ഗവൺമെന്റുകൾ നിയോഗിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കമ്മീഷനാണ് നാനാവതി മേത്ത കമ്മീഷൻ. നാനാവതി ജസ്റ്റിസ് GT Nanavati അത്യാവശ്യം പേർക്കൊക്കെ അറിയായിരിക്കും. 1984-ൽ നടന്ന സിഖ് കൂട്ടക്കൊല, അന്ന് അത് അന്വേഷിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടതും GT നാനാവതിയാണ്. അന്ന് അദ്ദേഹത്തെ നിയമിക്കുന്നതും NDA ഗവൺമെന്റാണ്. പിന്നീട് ഗുജറാത്ത് ഗവൺമെന്റാണ് ഇദ്ദേഹത്തെ നിയമിച്ചുകൊണ്ട് ഒരു കമ്മീഷൻ ഉണ്ടാക്കുന്നത്. നാനാവതി മേത്ത കമ്മീഷൻ 2002-ൽ അപ്പോയിന്റ് ചെയ്യപ്പെടുന്നു. അവരുടെ റിപ്പോർട്ട് 2008-ലാണ് പാർട്ട് 1, അതിലത്തെ ഫസ്റ്റ് പാർട്ട് റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് ഇവിടെ ചുരുക്കി പറയാം. അവരുടെ ഫസ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, there was a conspiracy to burn coach S6 of the Sabarmati Express trying to cause harm to karsevaks travelling in the coach. അതായത് ഫോറൻസിക് ഫൈൻഡിങ്സിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് ഇവിടെ വീണ്ടും വരുന്നു. ഇത് വലിയ രീതിയിൽ ആസൂത്രണമായി കോൺസ്പിറസിയോടുകൂടി നടന്ന ഒരു ബേണിംഗ് ആണ്, ഒരു തീപിടുത്തമാണ്, ഇതിനകത്ത് ആസൂത്രിതരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ വരുന്നു. രണ്ടാമത്തെ അവരുടെ findings that this was a part of larger conspiracy to create terror and destabilise the administration. അതായത് മോദി നേരത്തെ പറഞ്ഞിട്ടുള്ള ഗുജറാത്ത് ഗവൺമെന്റ് പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യം, ഇത് വലിയ രീതിയിലുള്ള ഒരു ഭീകരാക്രമണം, അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷനെ തന്നെ ഡീസ്റ്റെബിലൈസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഭീകരാക്രമണമായിരുന്നു എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ ഫൈൻഡിങ്സിൽ പറയുന്നത് there was no evidence to show that either the chief minister or any other ministers had played any role in the Godhra incident. മോദിക്ക് ആദ്യമായിട്ട് ക്ലീൻ ചിറ്റ് കിട്ടുന്നത് 2022-ലെ സുപ്രീം കോടതി വിധിയിലല്ല. അതിന് മുന്നേ തന്നെ നാനാവതി കമ്മീഷൻ പറയുന്നുണ്ട്, ഒരു തരത്തിലും ഇദ്ദേഹത്തിന്, അന്നത്തെ ചീഫ് മിനിസ്റ്റർക്കോ മറ്റ് മിനിസ്റ്റർക്കോ ഈ പറയുന്ന ഗുജറാത്ത് കലാപത്തിൽ യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്ന് പറയുന്നുണ്ട് ഈ കമ്മീഷൻ റിപ്പോർട്ടിൽ. അപ്പോൾ ഫോറൻസിക് ഫൈൻഡിങ്സിനെയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളെയും ഘടകവിരുദ്ധമായി വന്നിട്ടുള്ള ഒരു കമ്മീഷൻ റിപ്പോർട്ടായിരുന്നു ഇത്. ഈ കമ്മീഷൻ റിപ്പോർട്ടാണ് കോടതിക്ക് മുന്നിൽ വാല്യൂ ചെയ്യപ്പെട്ടത്.